ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡ്സ്, അതായത് വളരെയധികം ബ്ലഡ് ഷുഗർ ലെവൽ പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്ന തരം ആഹാരങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. മധുരപലഹാരങ്ങൾ, chocolate, ice cream, carbonated drinks ഇവയൊക്കെ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം ആഹാരങ്ങൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നു. ഇത് PCOD ഉള്ളവരിൽ കാണുന്ന പ്രധാന പ്രശ്നമാണ്. അതായത് ഇൻസുലിനോട് ശരീരകോശങ്ങൾ പ്രതികരിക്കാത്ത ഒരു അവസ്ഥയുണ്ടാക്കി ശരീരത്തിൽ പഞ്ചസാരയുടെ ചയാപചയ പ്രവർത്തനങ്ങളെ ഇത് തകരാറിലാക്കുന്നു. അങ്ങനെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നു. രണ്ടാമതായി ഒഴിവാക്കേണ്ടതാണ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അമിതമായ ഉപയോഗം. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്നാൽ കാർബോഹൈഡ്രേറ്റ്സിലെ ഫൈബർ കണ്ടന്റും ന്യൂട്രിയൻസും ഒക്കെ റിമൂവ് ചെയ്തിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഇതും ബ്ലഡ് ഷുഗർ ലെവൽ കൂടാൻ കാരണമാക്കുന്നു. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉദാഹരണമായിട്ട് മൈദ അടങ്ങുന്ന ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. വൈറ്റ് റൈസ്, അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള snacks, potato chips, candy, breakfast cereals, pasta, biscuits ഇവയൊക്കെ രക്തത്തിലെ പഞ്ചസാര